ഇല്ല, സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ അതിനെ പ്രതിരോധിക്കും. ഇനി നിങ്ങൾ നോക്ക്, ഈ ഫൈസൽ മൗലവിയുടെ ഈ ഗവേഷണം മുഖാമുഖത്തിന്റെ പുറത്ത് ഒരാൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഫൈസൽ മൗലവി ഉത്തരം മുട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കാം. നമ്മുടെ വേദികളിലൊക്കെ സംവാദ ഖണ്ഡന മേഖല മുഖാമുഖ മേഖലകളിലൊക്കെ ചോദ്യം ചോദിക്കുന്ന ചോദ്യം ചോദി ചോദിച്ച് വഹാബികളെ ഉത്തരം മുട്ടിക്കുന്ന വയനാട്ടിലെ സലാം മുസ്ലിയാർ, അദ്ദേഹം ചോദിച്ച ചോദ്യം, ആ ചോദ്യത്തിന് മുമ്പിൽ ഫൈസൽ മൗലവി പതറുന്നുണ്ട്. ഇവരുടെ ഉസൂല് മാറി മറയുന്നതും അവരുടെ ഉസൂല് ആടി ഉലയുന്നതും അവസരത്തിനൊത്തും ഉള്ളതാണ്. ഓ
ഇന്നലെ മുഖാമുഖ ലൈവായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു സംശയം ക്ലിയർ ആക്കാൻ.
കേട്ടോളി, സലാം ഉസ്താദിന്റെ ചോദ്യമാണ്.
അപ്പോ അവിടെ ഈ പിന്നെ പെരുന്നാൾ നിസ്കാരത്തിൽ ഇടയിലുള്ള വിഷയത്തില് നിങ്ങള് ഈ പണം റഫീഖ് സ്ഥലത്ത് ശരിയാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഇപ്പൊ കേട്ട മറുപടി എന്താണെന്ന് വെച്ചാല് പിന്നെ അത് ശരിയാണെന്ന് പറഞ്ഞ പച്ചപ്രകാരമാണ് റഫീഖ് സലഫി പറഞ്ഞത്. ഈ പറഞ്ഞ പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിനനുസരിച്ചാണ് നിങ്ങൾ പറഞ്ഞതെന്നാ പറഞ്ഞത്. അപ്പൊ അത് ശരിയാണ്.
അത് പഴയകാലം മുതലേ അഭിപ്രായത്തിലുള്ള വിഷയമാണ് ഹദീസിന്റെ കാര്യത്തിൽ. സ്വഹിയാണെന്നും സ്വഹിയല്ലാന്ന് എന്റെ അഭിപ്രായം പഴയകാലം മുതലേ മുഹദ്ദിസീങ്ങളൊക്കെ രേഖപ്പെടുത്തി പോകുന്നതാണ്.
അപ്പോ പിന്നെ സഹിയാണെന്നുള്ള പ്രകാരം നമുക്ക് പെരുന്നാൾ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഇടയിൽ ചെല്ലാം.
അതെ അതെ, രണ്ട് സ്വഹിയുള്ള മുന്നിൽ ചെയ്യാം.
അല്ല, ഈ പറഞ്ഞ പച്ചക്കാർക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യാം.
അതെ അതെ,
അപ്പൊ ഇത് എല്ലാ ഹദീസുകൾക്കും ബാധകമാകുമോ?
അതല്ല, എല്ലാവർക്കും അതല്ല. അപ്പൊ സ്വഹിയ ഇത്തിഫാക്കുകളുണ്ടാവും, സ്വഹീഫ ഇത്തിഫാക്കുകളും ഉണ്ടാവും.
അപ്പൊ ഈ സഹാബത്ത് തറാ തറാവീഹ് ഇരുപതരക്കായിട്ട് സഹാബത്തിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നതാണുണ്ടല്ലോ.
എന്നാൽ ഇതല്ല, അങ്ങനെയല്ല.
ഫൈനഹു ഖദ് സബത്ത ഇബ്നു തൈമിയ്യ പറഞ്ഞ
ആ, ഇതല്ല, അത് സ്ഥാപിച്ചാലില്ല.
ഏഹ്
സംസ്ഥാന സ്ഥാപിച്ചാവില്ലല്ലോ.
അല്ല, ഇബ്നു തൈമിയ്യ പറഞ്ഞത് ഫൈനഹു ഖദ് സബത്ത അന്ന ഉബയ്യ് ഇബ്നു കഅബ്.
അതെ, അത് ഇതിന്റെ പന്ത്രണ്ട് മാത്രം സ്ഥാപിച്ചാവില്ലല്ലോ.
അപ്പൊ പിന്നെ അതാണ് സ്ഥിരപ്പെട്ട് വന്നത് എന്ന് പറഞ്ഞാൽ അത് സ്ഥിരപ്പെടില്ല.
അതെ അതെ അതെ, ഇതിൽപ്പെട്ടില്ല.
നോക്കൂ നിങ്ങൾ,
അതേപോലെ തന്നെ നമ്മൾ മറ്റുള്ള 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 ചോദ്യങ്ങൾക്കെതിരെ നമ്മൾ മറുപടി കൊടുക്കുക. യാ ഇബാദുല്ലാഹി അഗീസൂനി സഹിയാണെന്ന് ലൈഫാണെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ സഹിയ പ്രകാരം അത് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, സ്വയം പറഞ്ഞിട്ടില്ല. സ്വയം വായിക്കുന്നു.
മജ്മുഅ ബസാർ റഹ്മത്തുള്ളാഹി സഹിയാണെന്ന് പറഞ്ഞിട്ടില്ലേ?
നോക്കൂ നിങ്ങൾ, ഫൈന്നഹു ഖദ് സബത്ത എന്ന് ഇബ്നു തൈമിയ ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നടത്തിയ തറാവീഹ് കാന റക്അ, റക്അത്ത് ഇരുപതാണ് എന്ന് സ്ഥിര സ്ഥിരപ്പെട്ട കാര്യമാണ്. ഇബ്നു തൈമിയ, അവർ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പറയുന്ന ഇബ്നു തൈമിയ പോലും അത് പറഞ്ഞു എന്ന് സലാം സാഹിബ് സൂചിപ്പിച്ചപ്പോൾ ഫൈസൽ മൗലവി പതറുകയാണ്. ഇല്ല അല്ല അല്ല, അങ്ങനെ സ്ഥിരപ്പെട്ടില്ല. ആര്? അവരെ നേതാവ് പോലും പറഞ്ഞിട്ട് അത് സ്ഥിരപ്പെട്ടിട്ടില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ ഖലീഫ ഉമർ റളിയല്ലാഹു സ്ഥാപിച്ച തറാവീഹ് ഇരുപതാണ്, സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന്. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഹദീസിനെ കുറിച്ചുള്ള രണ്ട് കാഴ്ചപ്പാട് പറഞ്ഞല്ലോ, സഹാബത്തിൽ നിന്നുള്ള ആ രണ്ട് കാഴ്ചപ്പാട്, ഒരാൾക്ക് പറ്റും പറ്റൂല, സഹിയാണെന്ന് ലൈഫാണെന്ന് പറഞ്ഞല്ലോ. ആ ഒരു ഉസൂൽ പ്രകാരം നിങ്ങൾ ഈ തറാവീഹിന്റെ വിഷയം ഇയാൾ ചോദിച്ചു, ചോദിച്ചതിന് മറുപടിയില്ല, അത് സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് മാറി. അതേപോലെ തന്നെ യാ ഇബാദല്ലാ അഈസൂനി, യാ ഇബാദല്ലാ അഈനൂനി, അള്ളാഹുവിന്റെ അടിമകളെ എന്നെ സഹായിക്കൂ എന്ന് ആ ഹദീസ് അനുസരിച്ചുകൊണ്ട്, ആ ഹദീസ് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്തതാണ്. ആ ഹദീസ് അടിസ്ഥാനത്തിൽ അമല് ചെയ്തു ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു. ബഹുമാനപ്പെട്ട ഇമാം ഷൗഖാനി റളിയല്ലാഹു അൻഹു ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഹ്മദ് ബിൻ റളിയല്ലാഹു അൻഹു ഈ അതുകൊണ്ട് അമൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇമാമിങ്ങൾ അമൽ ചെയ്തിട്ടുണ്ട്. യാ ഇബാദല്ലാ അഈനു അഈനൂനി, യാ ഇബാദല്ലാ അഈസൂനി. എന്തേ വിഷ്ടംകാരെ ആ ഹദീസൊക്കെ നിങ്ങളിപ്പം ഔങ്ങിയോ? എന്തേ ഇപ്പം നിങ്ങൾ ഔങ്ങിയോ? കെ എൻ എമ്മുകാരോടും അതുപോലെ മർക്കസുദാവയോടും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ അതൊക്കെ നിങ്ങൾ കട്ടോ? അത് അതിൽ നിന്നൊക്കെ നിങ്ങൾ മാറിയോ? നിങ്ങളെ റുക്കിയ ഷറായിയ, നിങ്ങളെ ജിന്ന്, തേങ്ങയിടുമ്പോൾ കുടുങ്ങുന്ന ജിന്ന്, ഏ ഇതൊക്കെ ഏത് ഉസൂല? വെൽഫ് തുറക്കുമ്പോൾ കുടുങ്ങുന്ന ജിന്ന്, മീൻ മീൻ കഴുകിയിട്ടുള്ള വെള്ളം പുറത്തേക്ക് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ജിന്ന് കുടുങ്ങിപ്പോവും. ഏയ് ഇതൊക്കെ നിങ്ങൾ മറന്നുപോയോ? അതൊക്കെ മൂടി വെച്ചിട്ട് ഇപ്പൊ നബിദിനാഘോഷമായിട്ട് ഇറങ്ങിയതാ. ചോദ്യങ്ങളും ചോദ്യശരങ്ങളും വന്നപ്പോ നിങ്ങൾക്ക് മറുപടി ഇല്ലല്ലേ?